യൂറോപ്പിൽ അങ്ങകലെ നമ്മളുമായി ഒരു ബന്ധവുമില്ലാത്ത ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ വീടകങ്ങളിലുള്ള ഒരു യാഥാർത്ഥ്യത്തെ പറ്റിയാണ്, നമ്മുടെ വീടകങ്ങളിലേക്ക് എത്തിപ്പെട്ട ഒരു യാഥാർത്ഥ്യത്തെ പറ്റിയാണ്. അതുകൊണ്ടാണ് അവിടെയാണ് എന്താണ് മനുഷ്യനെന്നും മനുഷ്യന് ധാർമ്മികതയുടെ ആവശ്യമെന്തെന്നും അവിടെ മതത്തിന്റെ പ്രസക്തി എന്ത് എന്നുള്ളതും വളരെ കൃത്യമായി കൊണ്ട് ബോധമുള്ള ഒരു തലമുറയെ രൂപപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യത അവിടെയാണ്. മനുഷ്യന്റെ യുക്തി അവൻ ചിന്തിച്ചുണ്ടാക്കിയ ഇസങ്ങളാണ് ഈ ലിബറലിസം ആണെങ്കിലും ഫെമിനിസം ആണെങ്കിലും കമ്മ്യൂണിസം ആണെങ്കിലും ഒക്കെ. അതിന്റെയൊക്കെ പരാജയത്തിലൂടെ നമുക്ക് ബോധ്യപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ അവന്റെ യുക്തി വെച്ച് എന്തെങ്കിലും ഒരു കാര്യം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് പരിഹാരങ്ങളിലേക്കല്ല എത്തുക, കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് എത്തുക. നമ്മൾ പറഞ്ഞു, കമ്മ്യൂണിസം തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ വന്നു, തൊഴിലാളികളെ കോടിക്കണക്കിന് ആളുകളെ കുന്നുകൂട്ടി കൊല്ലുന്ന അവസ്ഥയിലേക്ക് അതെത്തി. സ്ത്രീകളുടെ പ്രശ്നം പരിഹരിക്കാൻ ഫെമിനിസവുമായി വന്നു, സ്ത്രീകളെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് അതെത്തിച്ചു. മനുഷ്യന് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നതിന്റെ പേരിലാണ് ലിബറലിസം കടന്നു വരുന്നത്. സമൂഹത്തെ തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് അതെത്തി. ഇതുകൊണ്ടൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നത് മനുഷ്യൻ അവന്റെ പരിമിതമായ യുക്തി വെച്ച്, പരിമിതമായ ബുദ്ധി വെച്ചുകൊണ്ട് ആലോചിച്ച് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് പരിഹാരമല്ലയാവുക, മറിച്ച് അത് കൂടുതൽ പ്രശ്നത്തിലേക്കാണ് എത്തുക. അവിടെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പരിമിതികളൊന്നുമില്ലാത്ത ഈ പരിമിതികളൊന്നുമില്ലാത്ത പടച്ചതമ്പുരാനിൽ നിന്നുള്ള വചനങ്ങളായിരിക്കണം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്.